നമുക്കൊരു ഉണക്കമീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. അത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഞാനിവിടെ വലിയ മീൻ തന്നെ എടുത്തിരിക്കുന്നത്. തെരണ്ടി, ഉണക്കത്തെരണ്ടി. നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാം. മീനെല്ലാം മൂത്തിട്ടുണ്ട്. ഇത് നമുക്കിത് വറുത്ത് കോരാം. ഈ മീനിന്റെ എല്ലൊന്നും കളയണ്ട കേട്ടോ. ഉണക്കത്തെരണ്ടിയുടെ എല്ലൊന്നും കളയണ്ടേ. ഇതിന് തുണ്ടൻ മീനും കൊണ്ടുള്ള ചമ്മന്തിയാണ്. തൂക്കുമീനോ തെരണ്ടിയോ. 4 ചനച്ചമുളക്, ആവശ്യത്തിന് ഉള്ളി. ഇത് ഉള്ളി എന്തോരമാണെന്ന് ഞാൻ പറയല്ല, കാരണം ഉള്ളി എന്തോരം ഇട്ടാലും നല്ലതാണ്. അതുകൊണ്ട് ആവശ്യത്തിന് ഉള്ളി ഇതുണ്ട്. ഞാൻ ഇത്ര ഉള്ളി എടുത്തു. ആ മീൻ വറുത്ത ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ. ഇത് നമ്മുടെ ഉണക്കമീന് തെരണ്ടി, ഉണക്കത്തെരണ്ടിയുടെ കോലം ഈ പരുവാക്കി. പിന്നെ നമുക്കിങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരിച്ചിരി മുളക് പൊടി, ഒത്തിരി വേണ്ട, എരിവിന് ഒരിച്ചിരി മഞ്ഞൾപ്പൊടി. നമ്മുടെ ഉണക്കമീൻ ചമ്മന്തി ഇവിടെ റെഡിയായേ. നിങ്ങളും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് ഇഷ്ടപ്പെട്ടോ? തക്കാളിക്ക ചാറ് വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ തക്കാളിക്ക പച്ചവെള്ളത്തിൽ വേവിക്കരുത് കേട്ടോ. നമ്മൾ തക്കാളിക്കയ്ക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി 2 തക്കാളിക്കായും ഒരു സബോള, ഇത് കണ്ടല്ലോ, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അന്നേരം തീ ചെറു തീക്കിടണം, ചെറിയ തീക്കിടണേ. ചെറിയ തീ എന്ന് പറഞ്ഞാൽ ചെറിയ തീക്കിടണം, ഇങ്ങനെ ചെറിയ തീക്ക്. എന്നാലേ തക്കാളിക്ക വഴന്ന് വരുള്ളേ.
നമുക്കിതൊന്ന് മൂടി വെക്കാം. 2 തക്കാളിക്കായുടെ അരപ്പ് നമുക്കെടുക്കാം. ഇത് ഞാനിവിടെ 3 പച്ചമുളക്, എരിവനുസരിച്ചാണ്, 4 ചെറിയുള്ളി, ഒരു നുള്ളു ജീരകം, മഞ്ഞൾ പൊടി, തേങ്ങ. നമുക്കിത്രേ ഒന്ന് അരച്ചോണ്ട് വരാം. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. തക്കാളി വെന്തു കേട്ടോ നന്നായിട്ട്. നമുക്ക് അരപ്പിട്ട് ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന്, ഒത്തിരി വേണ്ട. ഒന്ന് പത വരട്ടെ, വെട്ടി തിളക്കണ്ട. അരപ്പൊന്ന് വെന്ത് പത വരട്ടെ. താളിപ്പിട്ട് കൊടുക്കുക. എണ്ണ നന്നായിട്ട് തിളച്ച് കടുകിടാം. ഇത് വറ്റൽമുളക് കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ രുചിയുള്ള നല്ലൊരു തക്കാളിക്ക കറി ഇവിടെ റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.